ബോസെ പറപ്പിച്ചു ബോസെ, എന്താണ് ഈ കാട്ടണത്?
എടാ കള്ളക്കുരിപ്പേ, ഇത് സുപ്രയാണ്, സുപ്ര. ഇത് ആകാശത്ത് കൂടെ പറക്കണത് കാണുന്നുള്ളൂ, ഇനി കണ്ടോ ചെയ്യോ.
സീറ്റ് ബെൽറ്റ് ഇട്ടത് നന്നായി ബോസെ, അല്ലാണ്ട് ഈ പൊക്കപ്പാടി തല ഒടിഞ്ഞ് കിടക്കണായിരുന്നു. ബോസെ, നിങ്ങളാ ബെന്നിയുടെ വണ്ടിയാണല്ലേ, നല്ല കോലുണ്ട്. ഈ ചെങ്ങായിക്ക് വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ ഒന്ന് നല്ല ഗ്ലാസ് വെച്ചൂടെ? ബാക്കത്തെ ഗ്ലാസ് ചാടിയപ്പോ തന്നെ പൊട്ടി. എന്താ പത്ത് കഥ? സുപ്ര MK5 ആണിന് ആരേലും പറയോ ഇതിനെ?
ഗെയ്സ്, നിങ്ങളൊന്ന് നോക്ക് ഗെയ്സ്, ഒരു സുപ്ര MK5 മേടിക്കാൻ പോലും ഗതിയില്ലാത്തവനാണ് ഒരു ഇതിനെ കുറ്റം പറയുന്നത്. പടച്ചോനെ ഇത് പിടിച്ചോളി.
അതെങ്ങനെ ബോസെ പടച്ചോൻ പിടിച്ചടേ?
അത് പടച്ചോനോട് ചോദിച്ചു നോക്കേണ്ടി വരും കേട്ടോ.
പടച്ചോനോട് ചോദിച്ചണ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കെന്റെ കൂട്ടുകാരൻ പുതിയ നമ്പർ നിൽക്കണു. പടച്ചോനെ വിളിച്ചണ, അതായത് ദൈവത്തിനൊക്കെ വിളിച്ചണ നമ്പറാണ് എന്നെ പറഞ്ഞേക്കണത്. അല്ല ബോസെ, ഈ വണ്ടി അടിപൊളിയാണല്ലോ. ഇതാ വണ്ടി? ഇതാ മറ്റേ ഇവന്റെ വണ്ടിയാണല്ലേ, മറ്റേ എന്താ പറയുക പേര്?
ആടാ, ഇത് നമ്മളെ അബോക്കറിന്റെ വണ്ടിയാണ്. പിന്നെ ഗെയ്സ്, എന്താ ഇത്രയും കണ്ടിട്ട് വീഡിയോ ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതൊക്കെ പറയേണ്ട ആവശ്യമുണ്ട് ബോസേ? ഓലൊക്കെ അത് ചെയ്തിട്ടുണ്ടാവും. എന്താണ് ബോസേ നിങ്ങളൊക്കെ ഇങ്ങനെ കാണുക ബോസേ? എന്താണ് ബോസേ?
എടാ, ഇജ്ജ് എത്ര പ്രാവശ്യടാ ഈ ബോസേ ബോസേ വിളിച്ച് കളിയാക്കണേ? ഇതൊക്കെ നല്ലതാ ദാസപ്പനെന്ന്.
അതിന്റെ ബോസേ അങ്ങനെ പറയല്ലേ ബോസേ. എന്താണ് ബോസേ, ഞാൻ പടച്ചോന്റെ നമ്പർ വേണമെങ്കിൽ തരാം ബോസേ.
ഇന്നാ താട്ട് താട്ട്.
പോയി പണിയൊക്കെ ചെയ്താണ്.
അത് ശരി.
അല്ലോ സിവിക്ക്, ഇതെനിക്ക് തരുമോ? ഇതെനിക്ക് താട്ട് ബോസേ, എന്താണ് പ്ലീസ് എനിക്ക് തരുമോ ഇത്?
സോറി my bro, ആദ്യം തന്നെ പറയണായിരുന്നു. ഞാൻ എന്തായാലും ഇത് പപ്പടാക്കാൻ കൂടുന്നതാ.
അപ്പൊ ബോസ്, ഇത് പപ്പടാവുമ്പളേ നമുക്ക് ചോറിൽ കൂട്ടി തിന്നാൻ പറ്റൂലല്ലോ? പറ്റുമോ? ആരോ ഒരാളെന്ന് അങ്ങനെ പറയണ കേട്ടു.
എന്റെ പൊന്നാര കുട്ടിച്ച് സ്കൂൾക്കാ പോണത് അതോ മറ്റേ കുതിരവട്ടത്തേക്കാ പോണ്?
അല്ല, ഞാൻ പ്രീ പ്രൈമറിയിലല്ലേ. അല്ല ബോസ്, ഇതിനെന്താ എയർ ബാഗ് ഒന്നുമില്ല?
അത് പിന്നെ ദാസപ്പന്റെതല്ലേ വണ്ടി, അപ്പോൾ എയർ ബാഗൊക്കെ ഓന്റെ കുട്ടിക്ക് കളിച്ചാൻ കൊടുത്തുക്കണു ഓന്.
അല്ല ബോസേ, നമ്മളെ ദാസപ്പൻ എവിടേക്കാ പോയി? ആളെ വിവരം തന്നെ അല്ലല്ലോ, ആളെവിടക്കാ പോയിക്കണേ?
ആ, അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ടാ. നമ്മളെ ദാസപ്പൻ പണ്ടേ
ആ ദാസപ്പന്റെ പണ്ടത്തെ കഥയൊന്നും കേക്കണ്ട. പടച്ചോനെ, ബാറ്റ്മാന്റെ വണ്ടി തിരിച്ചോടിച്ചാൻ തരും.
ഒതുങ്ങിയിരിക്ക കള്ള ബലാലേ, ഞാൻ ബാറ്റ്മാന്റെ അടുത്ത് എടുത്തോടുന്നത് തന്നെ ഭാഗ്യത്തിനാ. എങ്ങനെയും ഇതൊക്കെ ഒന്ന് ഓടിച്ച് പപ്പട ആക്കണം. എന്നിട്ട് ആ ബാറ്റ്മാന്റെ വണ്ടി എങ്ങനെയും തല്ലി പൊളിച്ചണം. എന്നിട്ട് ഇച്ച് പോൾ വാക്കറിന്റെ സൂപ്പറെ കൊണ്ടാല്ലതാണ്. അപ്പോൾ ഗെയ്സ്, പോൾ വാക്കറിന്റെ സൂപ്പർ ഇഷ്ടമല്ലോ എല്ലാവരും വീഡിയോ ലൈക്ക് അടിച്ച് നല്ല സബ്സ്ക്രൈബ് ചെയ്തോളി. ഞാൻ തല്ലി പൊളിച്ചാനല്ല. അപ്പം ഞാൻ ഇനി ബാക്കി ദാസപ്പന്റെ കഥ പറഞ്ഞുതരാം.
ഇനിച്ച് വേണ്ട നിങ്ങളെ കഥ. ഗൈസ്, സ്കൂൾ ടു എല്ലാവരും പോയിക്കോണേ. Tin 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 tin, bye bye.